ഹലോ നമസ്കാരം എല്ലാവർക്കും Life Tech Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സേഫ്റ്റി ഡോർ ആട്ടോ. അതായത് വാതിലിൻ്റെ പുറകിലായിട്ട് ഇരുമ്പിൻ്റെ ഒരു സേഫ്റ്റി ഡോർ. ഇതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് അപ്പോൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ആറ് കട്ടിംഗ് ബ്ലേഡ് എടുത്തിട്ടുണ്ട്, ഫ്ലാറ്റ് പ്ലേറ്റുകൾ എടുത്തിട്ടുണ്ട്, ആങ്കർ ബോൾട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് ഇഞ്ചസ് ആട്ടോ. ഡോർ ഫ്രെയിമിലും ഡോറിലും പാടെ കണക്ട് ചെയ്യാനുള്ള ഇഞ്ചസ് ആണ്. പിന്നെ രണ്ട് ഓടാമ്പിൽ എടുത്തിട്ടുണ്ട്. നൂറ്റി ഇരുപത് രൂപ കേട്ടോ ഓടാമ്പിലൊക്കെ വരുന്നത്. പിന്നെ ടാപ്പ് വാങ്ങിയിട്ടുണ്ട്. ടാപ്പൊന്നും നമ്മളടുത്ത് ഉണ്ടായിരുന്നില്ല, പുതിയ വാങ്ങിയത്. അഞ്ച് മീറ്റർ ഏകദേശം എൺപത് രൂപ. പ്ലെയർ ആവശ്യമുണ്ട്. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നിരത്തിയിട്ടുണ്ട്. പിന്നെ ഇത് സ്ക്രൈബർ ആട്ടോ. സ്ക്രൈബർ നമ്മൾ ഉണ്ടാക്കിയെടുത്താട്ടോ. ഒരു കമ്പിയുടെ പീസ് എടുത്തിട്ടേ ഗ്രൈൻഡർ മെഷീൻ ഉപയോഗിച്ചിട്ട് സ്ക്രൈബർ ഉണ്ടാക്കി. മെറ്റലിലൊക്കെ മാർക്ക് ചെയ്യണമെങ്കിൽ സ്ക്രൈബർ എന്ന ആവശ്യം വരും. പിന്നെ നമ്മൾ കുറച്ച് ആംഗിൾ എടുത്തിട്ടുണ്ട്. രണ്ട് ടൈപ്പ് ആംഗിൾ എടുത്തിട്ടുള്ളത്. ഒന്ന് ഫ്രെയിമിന് വേണ്ടിയിട്ടും ഒന്ന് ഡോറിന് വേണ്ടിയിട്ടും. ഗ്രില്ലിൻ്റെ ഡോറാകുമ്പോൾ നമ്മൾ ഫ്രെയിമും ഒപ്പം അടിക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ടൈപ്പ് ആംഗിൾ എടുത്തിട്ടുണ്ട്. ഫ്രെയിമിൻ്റെ ആംഗിൾ ഏകദേശം വൺ പോയിൻറ്റ് ഫൈവ് ഇഞ്ചാട്ടോ വരുന്നത്, സൈസ് വരുന്നത്. കണ്ടോ, ഏകദേശം വൺ പോയിൻറ്റ് ഫൈവ് ഇഞ്ചാണ് ഫ്രെയിമിൻ്റെ ആംഗിൾ ഇത് വരുന്നത്, സൈസ് വരുന്നത്. ഇനിയിപ്പോൾ ഡോറിനെ നോക്കി, ഇത് ഒരു ഇഞ്ചാട്ടോ. ഡോർ ഒരു ഇഞ്ച് മതി. കാരണം ഒരു അര ഇഞ്ച് നമുക്ക് അലവൻസ് ആയിട്ട് കൊടുക്കേണ്ടി വരും. കാരണം ഡോറും ഫ്രെയിമും തമ്മിലേ, ഫ്രെയിം എന്തായാലും ഡോറിനേക്കാൾ കുറച്ച് വലുപ്പമാണല്ലോ. അപ്പോൾ ഏകദേശം ഒരു ലെവലിൽ ഞാൻ കട്ട് ചെയ്ത് അവിടെ നിന്ന് കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാധനങ്ങൾക്ക് ഒക്കെ പാടായത് രണ്ടായിരത്തി എഴുന്നൂറ്റി മൂന്ന് രൂപ കേട്ടോ. അപ്പോൾ കണ്ടോ, ബില്ലിലെ ഇത്രയും സാധനങ്ങൾക്ക് ആയ പ്രൈസ് കേട്ടോ. ഇതുപോലെ നമുക്ക് കുറച്ചുകൂടി സാധനങ്ങൾ ആവശ്യമുണ്ട്, അത് നമ്മൾ പിന്നെ പറയും. ഓക്കെ, അപ്പോൾ എന്തുണ്ടാക്കണോ നമുക്ക് ഡിസൈൻ ആവശ്യമാണല്ലോ. അപ്പോൾ ഡിസൈൻ നോക്കി നോക്കുക. ഹൈറ്റ് ഫ്രെയിമിൻ്റെ ഹൈറ്റ് വരുന്നത് എഴുപത്താറ് പോയിൻറ്റ് അഞ്ചും വെടുത്ത് വരുന്നത് എൺപത്തിയേഴ് പോയിൻറ്റ് അഞ്ചാട്ടോ. ഇതാണ് ഫ്രെയിമിൻ്റെ സൈസ് വരുന്നത്. ഡോറല്ല, ഇത് ഫ്രെയിമിൻ്റെ കാര്യമാണ് പറയാൻ പോകുന്നത് കേട്ടോ. ഫ്രെയിം ഓക്കെ, അപ്പോൾ ഫ്രെയിം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ ഫ്രെയിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് എന്ത് ചെയ്തിട്ടുണ്ട്, എഴുപത്താറ് പോയിൻറ്റ് അഞ്ച് ഇഞ്ചിൽ ഞാൻ എന്ത് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അതിൻ്റെ വീതി പീസ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു ജോയിൻ്റ് അടിക്കാൻ വേണ്ടി ഇങ്ങനെ പീസായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് എന്താ വെച്ചാൽ കട്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം വീഡിയോ എടുക്കണം ഞാൻ തന്നെയാണ്. അപ്പോൾ രണ്ടും പാടെ നടക്കാത്തതുകൊണ്ടാണ് ഞാനത് കട്ട് ചെയ്ത് കാണിച്ചത്. അത് കട്ടിങ് മെത്തേഡ് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് അടിക്കുകയാണെങ്കിൽ ബിഗിനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, എളുപ്പമായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. വെൽഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഡയറക്ഷനിലും ആ ഒരു ഡയറക്ഷനിലും നമ്മൾ വെൽഡ് കൊടുക്കുകയാണെങ്കിൽ അയ കൊടുക്കും പോലെ സ്ട്രോങ് ആയിട്ടിരിക്കും. ഫോർട്ടി ഫൈവ് ഇട്ടിട്ടാണ് ശരിക്ക് വെൽഡിങ്ങാരൊക്കെ ചെയ്യുക, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അത് തുടക്കക്കാരെന്ന നിലയിൽ നമുക്കത് ചെയ്തിട്ടുണ്ടെങ്കിൽ മോശമാവും. ഞാൻ ഗ്രൈൻഡർ ഉപയോഗിച്ചിട്ടാട്ടോ കട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാൻ പറഞ്ഞല്ലോ. കട്ട് ചെയ്യുന്നത് നോക്കി നോക്ക്. ഞാൻ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഗ്ലാസ്സൊക്കെ അതൊന്നും ഒരിക്കലും മെറ്റൽ പാർട്സ് ഒന്നും ചെയ്യാൻ പാടില്ല, കട്ട് ചെയ്യാൻ പാടില്ല. അത് മാത്രമല്ല, ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് കട്ട് ചെയ്യുമ്പോൾ ശരിക്കും എന്ത് വേണം, നമ്മുടെ ബെഞ്ച് ബേസിൽ ഹോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ വീട്ടിലിപ്പോൾ ബെഞ്ച് ബേസ് ഒന്നും ഇല്ല, അപ്പോൾ ഉമ്മയാണ് പിടിച്ചു തന്നിട്ടുള്ളത്. സ്ട്രോങ് ആയിട്ട് പിടിക്കണം, കാരണം ഇതിൽ റൊട്ടേറ്റിംഗ് വീല് ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന സാധനമായതുകൊണ്ടേ സാധനം സ്ട്രോങ് ആയിട്ട് പിടിച്ചില്ലെങ്കിൽ കൈമക്ക് വരും. അതുപോലെ തന്നെ കണ്ണിക്ക് അതിൻ്റെ പാർട്സുകൾ കയറിയും, നല്ല ശ്രദ്ധിക്കണം. ഒരു മാസ്ക് കൊണ്ടിടണം നല്ല, കാരണം മെറ്റൽ കട്ടിങ്ങിൽ ഈ മെറ്റലിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്വസിക്കുന്ന അത്ര നല്ലതൊന്നല്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ആ സാധനം കട്ട് ചെയ്തെടുത്ത് ആദ്യം വെർട്ടിക്കലായിട്ടൊരു പീസ് കൊടുക്കും. അപ്പോൾ ഞാൻ ഹൊറിസോണ്ടലായിട്ട് ഇതേപോലെ കണ്ടോ, ഹൊറിസോണ്ടലായിട്ട് ഇതേപോലെ കട്ട് ചെയ്യാം. അത് നമ്മൾ മെഷീൻ്റെ ഡയറക്ഷൻ എപ്പോഴും കണ്ടോ, തീപ്പൊരി ആ ലെവലിലേക്ക് പോണ രീതിയിൽ നമ്മൾ കട്ട് ചെയ്യണം, നമ്മളെ മേത്ത് കയറാത്ത രീതിയിൽ ശ്രദ്ധിക്കണം. നല്ല ശ്രദ്ധിച്ചിട്ട് മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ ആ ഒരു കോർണർ കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തിപ്പോൾ ഒരുവിധം ഫൈനൽ ലെവലായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇനിയിപ്പോൾ എന്തെങ്കിലും എടുത്തിട്ട് കൊട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ പോരേണ്ടതാണ്. ഒരു ഇതായിട്ടുണ്ട്. ഒരു മെറ്റലിൻ്റെ പീസ് എന്തെങ്കിലും എടുത്തിട്ടേ ഇപ്പോൾ ഒരു കണ്ടോ പോന്നു. ഇങ്ങനെയാണ് ഞാൻ നേരത്തെ കാണിച്ചെന്ന ജോയിൻ്റ് അവിടെ ഉണ്ടാക്കിയെടുത്തത്. അത് ഇനി ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള കറക്റ്റ് ആയിട്ട് കിട്ടും. കാരണം ഫിനിഷ് ചെയ്യണം, കാരണം വെച്ചാൽ നയൻറ്റി ഡിഗ്രി നമുക്ക് കിട്ടേണ്ടതല്ലേ. അപ്പോൾ ഫിനിഷ് ചെയ്തും കൂടി എടുക്കുക. ഓക്കെ, ഇനി നോക്കി നോക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത പീസ് ഉണ്ടല്ലോ ഇതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. നേരത്തെ കാണിച്ചെന്ന പോലെ തന്നെ അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ വെച്ചു. ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, ഈ നാല് കോർണറുണ്ടല്ലോ, ഈ നാല് കോർണറിലും അതേ ലെവലിൽ നമ്മൾ കട്ട് ചെയ്യണം. എന്നിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. ഏ ഇത് നേരത്തെ ഈ കാണിച്ച മെത്തേഡ്, ഇപ്പോൾ കട്ട് ചെയ്യുന്ന മെത്തേഡ് കാണിച്ചില്ല, അതേപോലെ ഈ നാല് സൈഡിലും എന്ത് ചെയ്യുക, അതേ രീതിയിലുള്ള കട്ടിങ് കൊടുക്കുക. കണ്ണാട വെക്കുക ഒരിക്കലും മറക്കരുത്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, കണ്ണ് പോയിട്ട് ഇതുണ്ടായിട്ട് കാര്യമില്ല. അപ്പം നാല് സൈഡും കട്ട് ചെയ്തിട്ടുണ്ട്. നാല് സൈഡും കട്ട് ചെയ്ത് കണ്ടോ, നോക്കി നോക്കി ഇതേപോലെ വെക്കുക. നോക്ക്, നാല് സൈഡ് ഇപ്പോൾ ഞാൻ ഇതുവരെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ആ കോർണറും കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നാല് കോർണറും ഞാൻ അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വെൽഡ് ചെയ്യേണ്ട ആവശ്യം കൂടിയേ ഉള്ളൂ. ഓക്കെ, നയൻറ്റി ഡിഗ്രി കറക്റ്റാക്കുക, സ്പോട്ട് അടിക്കുക, എന്നിട്ട് ചെക്ക് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഫിനിഷ് ചെയ്യുക. അപ്പോൾ ഫ്രെയിമിൻ്റെ കാര്യം എന്ത് ചെയ്യും, ഏകദേശം കറക്റ്റാവും. ഇതുണ്ടല്ലോ, ഇത് ഡോറിനുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന്, ഡോറിന് ഞാനൊരു പീസ് ഒരു പീസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ്. ഓക്കെ, അത് പിന്നെ നമുക്ക് നോക്കാം. ഞാനേ പഴയ കുറച്ച് ജനലിൻ്റെ കമ്പി ഉണ്ടായിരുന്നു നമ്മുടെ അടുത്ത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ അടിക്കാൻ വേണ്ടി പിന്നെ ഇനി സാധനങ്ങൾ വാങ്ങിയിട്ട് പൈസ ലാക്കണ്ടല്ലോ. അപ്പോൾ ജനൽ തല്ലി പൊളിച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കമ്പിയും അതുപോലെ തന്നെ പട്ടിയെടുത്ത് അത് നല്ല റെസ്റ്റ് ഉള്ളതുകൊണ്ടേ ഞാനൊന്ന് ഗ്രൈൻഡ് ചെയ്തും കൂടി ചെയ്ത് റെസ്റ്റ് തുരുമ്പ് കുറേശ്ശെ വന്നിക്കണേ. കുറേശ്ശെ വന്ന സ്ഥിതിക്ക് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് പുതിയ ഡോർ ഉണ്ടാക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ മോശമല്ലേ. അപ്പോൾ ഞാനത് ചെയ്തിട്ടുണ്ട്. കോസ്റ്റ് കോസ്റ്റ് കുറച്ച് കുറയ്ക്കാൻ സഹായിക്കും.
ഇപ്പോൾ നോക്കി നോക്ക്, ഇങ്ങനെ
കാരണം ഈ തുരുമ്പ് പിടിച്ചിട്ട് ഈ കമ്പി ഉണ്ടല്ലേ, അങ്ങനെ കുറേശ്ശെ ഒഴിവാക്കി, അല്ലെങ്കിൽ തുരുമ്പ് ഒഴിവാക്കിയ കണ്ട ഒരു പലക വെച്ചിട്ട് ഗ്രൈൻഡിങ് വീൽ ഇട്ട് ഗ്രൈൻഡിങ് വീൽ ഇട്ടിട്ട് ഗ്രൈൻഡർ കൊണ്ട് എന്ത് ചെയ്ത് ഇങ്ങനെ ഇരുന്നിട്ട് ചെയ്ത്. അങ്ങനെ തുരുമ്പ് എന്തായാലും ഒഴിവാക്കണം. തുരുമ്പ് ഒഴിവാക്കാതെ നമ്മൾ ഇത് വെച്ചിട്ട് കാര്യമില്ല. പിന്നെ ഒന്നാമത് വെൽഡ് നല്ലപോലെ പിടിക്കൂല. ആ തുരുമ്പ് എന്തായാലും കളയണം. ഓക്കെ, ഞാനേ പിറ്റേ ദിവസമായിട്ടോ ഒരു ദിവസം കൊണ്ട് നടക്കില്ല. അപ്പോൾ വെൽഡിങ് മെഷീൻ എടുത്തിട്ടുണ്ട്, വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. നൂറ്റമ്പത് രൂപയാണ് ചാർജ് വരുന്നത്. ഹോൾഡർ ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ എർത്തിങ് കേബിളും ഉണ്ട്. ഞാനൊരു റോഡിൻ്റെ ഇലക്ട്രോഡിൻ്റെ ഒരു പെട്ടി വാങ്ങിയിട്ടുണ്ട്. ഏകദേശം നൂറ്റി ഇരുപതെണ്ണം ഉണ്ടാവും അതിൽ. പിന്നെ സേഫ്റ്റി ആണല്ലോ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഗ്ലൗ വാങ്ങിയിട്ടുണ്ട്, മട്ടം വാങ്ങിയിട്ടുണ്ട്, ട്രൈ സ്ക്വയർ. ട്രൈ സ്ക്വയർ നമുക്ക് കൃത്യമായിട്ട് നയൻറ്റി ഡിഗ്രി ആക്കാനുള്ളതാണ്. സേഫ്റ്റി ഗ്ലാസ് നല്ല ഗ്ലാസ് ഒക്കെ എടുത്തിട്ടുണ്ട്. മുന്നേ നമ്മളെ കട്ടിങ്ങിന് വെച്ച സാധനം പറ്റില്ല, കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള ഗ്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ട് വെൽഡിങ്ങിനുള്ള. അപ്പോൾ ഇത്ര സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നമുക്ക് വെൽഡിങ് സ്റ്റാർട്ട് ചെയ്യണം. കാരണം മാസ്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. മാസ്കൊക്കെ കാരണം ഇത് റേഡിയേഷൻ വരും, റേഡിയേഷൻ വരും. അതുപോലെ തന്നെ നല്ല പുക വരും. പുക ഒന്നും ശ്വസിച്ചതിന് അത്ര ശരീരത്തിന് നല്ലതല്ല. അപ്പം മട്ടം വെച്ചിട്ടുണ്ടല്ലോ, മട്ടം വെച്ചിട്ട് മുന്നേ കട്ട് ചെയ്ത് വെച്ച നാല് കോർണറും നമ്മൾ നയൻറ്റി ഡിഗ്രി ആക്കണം, തൊണ്ണൂറ് ഡിഗ്രി ആക്കണം. തൊണ്ണൂറ് ഡിഗ്രി ആക്കിയിട്ടില്ലേ നമ്മൾ ആ ഫ്രെയിം അവിടെ കൊണ്ടാക്കുന്ന സമയത്ത് അതിനൊരു ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരും, പിന്നെ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ മട്ടം വെച്ച് കൃത്യം എന്ത് ചെയ്യുക, തൊണ്ണൂറ് ഡിഗ്രി ആക്കിയിട്ട് നമ്മൾ ഓരോ സ്പോട്ട് അടിച്ചു കൊടുക്കുക. നാല് മൂലയിലും ഓരോ സ്പോട്ട് അടിക്കുക. ഫുള്ളായിട്ട് വെൽഡ് ചെയ്തിട്ടോ. അപ്പോൾ തന്നെ ഫുള്ള് വെൽഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അലൈൻമെൻറ്റിൽ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വന്നാൽ പിന്നെ അത് കട്ട് ചെയ്ത് മാറ്റൽ പ്രായോഗികമല്ല. ചെറുതായിട്ട് ഒരു സ്പോട്ട് അടിക്കുക. അത്ര ഉറപ്പാണ്, ഷുവറാണ്, നയൻറ്റി ഡിഗ്രി ഷുവറാണെന്നുണ്ടെങ്കിൽ ഞാൻ അടിക്കണ പോലെ മൂന്നാലിനൊക്കെ അടിച്ചോളി. നിങ്ങൾ ചെയ്യണ സമയത്ത് രണ്ട് സ്പോട്ടൊക്കെ അടിച്ചു കൊടുത്തിട്ട് നിർത്തുക. ഞാൻ അതുപോലെ തന്നെ അപ്പുറത്തൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, സ്പോട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം മൊത്തം നമുക്ക് എടുക്കാനുള്ള ടൈമില്ല. ഓരോ സ്പോട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നാല് കോർണറിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ സ്പോട്ടൊക്കെ അടിച്ചിട്ടുള്ളൂ, നാല് കോർണറിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ സ്പോട്ട് അടിച്ച് അത് ക്ലിയർ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, എന്ത് ചെയ്തു ഫുള്ളായിട്ട് നാല് സൈഡിൽ കൂടി നന്നായിട്ട് വെൽഡ് ചെയ്യുന്നുണ്ട്. കാരണം ഫ്രെയിമാണ്, ഫ്രെയിം നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണം. അപ്പോൾ നാല് സൈഡ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, വെൽഡ് ചെയ്യുന്നുണ്ട്. നാല് സൈഡും വെൽഡിങ് പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലാഗ് റിമൂവ് ചെയ്യണ്ടേ. അപ്പോൾ ആരാ സ്ലാഗ് റിമൂവ് ചെയ്യണേ? സാധാരണ കുട്ടിയാണ്. ബാലവേലൊന്നും പറയരുത്, ഓൻ എൻ്റെ പിന്നാലെ കുറേ നേരം നടക്കുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ചെറിയൊരു പണി കൊടുത്താട്ടോ. ഏഹ് അപ്പോൾ സ്ലാഗ് ഓനാ റിമൂവ് ചെയ്യണേ, റെഡി ആവുന്നില്ല. ഓന് ജസ്റ്റ് ഒന്ന് ചെയ്യാം, ഞാൻ പിന്നെ ചെയ്യും. സ്ലാഗ് റിമൂവ് ചെയ്ത് ഇന്നലെ ഗ്രൈൻഡിങ് വീലിട്ടിട്ട് എന്ത് ചെയ്തു, ഒന്നുകൂടി ഫിനിഷാക്കി. കാരണം അവനാണല്ലോ നേരത്തെ ചെയ്തത്. അപ്പോൾ ഞാൻ ഗ്രൈൻഡിങ് വീലിട്ടിട്ട് ഒന്ന് വൃത്തിയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വെൽഡ് ചെയ്തിട്ടുള്ള എക്സസ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഗ്രൈൻഡിങ് വീലിട്ടിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക.
അപ്പോൾ വെൽഡിങ്ങും ഗ്രൈൻഡിങ്ങും കഴിഞ്ഞിട്ടോ. അപ്പോൾ അതിൻ്റെ അളവ് കൃത്യമാണോ നോക്കാൻ വേണ്ടി ഞാൻ ഫൈഹാനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഓന് ടാപ്പൊക്കെ എടുത്തിട്ട് അളന്ന് നോക്കുകയാണ്. അപ്പോൾ എനിക്ക് ചെറിയ പണിയെടുക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. അപ്പോൾ അളവും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പഠിയാലോ. ഓന് വലിയ കാര്യത്തിലൊക്കെ ബുക്കും പേനൊക്കെ എടുത്ത് പോയിട്ട് അളവും കാര്യങ്ങളൊക്കെ എഴുതിയെടുത്ത് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഡോറിൻ്റെ ഫ്രെയിം നേരത്തെ ഉണ്ടാക്കില്ലേ, അതേ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം, ഡോറും സെറ്റ് ചെയ്യാം. അപ്പോൾ ഡോർ സെറ്റ് ചെയ്യാൻ നേരത്തെ ചെയ്തോ അതേ കട്ടിങ് എന്ത് ചെയ്യാം, ഇതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡോർ സെറ്റ് ചെയ്യണ സമയത്ത് എന്ത് ചെയ്യാം, നമ്മൾ ഈ ഫ്രെയിമിനേക്കാളും രണ്ട് സൈഡിൽ നിന്നൊരു ഒരു സെൻറ്റിമീറ്റർ ഗ്യാപ്പ് വിട്ടിട്ട് എന്ത് ചെയ്യാം, ഉള്ള വീതിയിലെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ തന്നെ ഹൈറ്റും. അപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്യുക. നേരത്തെ നേരത്തെ അതേ കട്ടിങ് ഇട്ടാ, കട്ടിങ്ങിലൊന്നും ഒരു മാറ്റമില്ല. ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ ആ ഒരു ഗ്യാപ്പ് കണ്ടോ, ഒരു ഒരു സെൻറ്റിമീറ്റർ ഒരു ഒന്നര സെൻറ്റിമീറ്റർ ഗ്യാപ്പുണ്ട് ഫ്രെയിമും ഡോറും തമ്മിൽ. വീതിയിലുണ്ട് നീളത്തിലുണ്ട്. ആ ഒരു വേണം, അത് അലവൻസ് ആയിട്ട് വേണം, അല്ലെങ്കിൽ ഡോറ് തൂങ്ങുക തന്നെ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് എന്നിട്ട് എന്ത് ചെയ്യുക, നേരത്തെ അതേപോലെ കട്ട് ചെയ്തെടുത്ത് ഞാൻ സ്പോട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, ഫ്രെയിമിൻ്റെ കാര്യം തീരുമാനമായി, ഡോറിൻ്റെ ഒരു ചെറിയ ഡോറിൻ്റെ ഒരു ഇതുണ്ടല്ലോ അതും തീരുമാനമായി. ആ ഇഞ്ചസ് ഉണ്ടല്ലോ, ആ ഇഞ്ചസ് ഇതേ മെത്തേഡിൽ കണ്ടോ, ഇഞ്ചസ് ഇങ്ങനെ കൊടുത്ത് ഇവിടെ പ്ലേറ്റ് അടിച്ച് നേരെ ഫ്രെയിമിൻ്റെ മുകളിലുണ്ടല്ലോ ഇനിയൊരു പ്ലേറ്റ് അടിക്കണം. ഇപ്പോൾ ഡോറിൻ്റെ മുകളിൽ ഞാൻ പ്ലേറ്റ് അടിച്ചു, ഇനി ഫ്രെയിമിൻ്റെ മുകളിലേക്ക് കണക്ട് ചെയ്യണ്ടേ. അപ്പോൾ അതിനും ബാക്ക് സൈഡിൽ പോയിട്ട് ഒരു ഫ്രെ ഇതടിക്കണം. എങ്ങനെയെന്ന് വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഓ ഇതിന് വെൽഡിങ് വെൽഡിങ് ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രശ്നമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യും, സാധനം ഒട്ടി പിടിക്കും. പിന്നെ ചെറിയൊരു മഴച്ചാറിലുള്ളതുകൊണ്ട് തന്നെ ഞാൻ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇടയ്ക്ക് കവറൊക്കെ ഇട്ട് പിടിക്കാറുണ്ട്. കണ്ടോ, അവിടെ ഒരു പ്ലേറ്റ് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഡോറിൻ്റെ മുകളിൽ എന്ത് ചെയ്യാം, ചെറിയൊരു പ്ലേറ്റ്, ആ അഞ്ച് എം എം തിക്നെസ്സുള്ള പ്ലേറ്റ് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഹിഞ്ചസ് എങ്ങനെ വെക്കേണ്ടത് കേട്ടോ കാണിച്ചു തരണേ. അത്യാവശ്യം സ്ട്രോങ് ആയിട്ടൊന്ന് നിൽക്കണം. പക്ഷേ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് രണ്ട് സ്പോട്ടൊക്കെ അടിച്ച് നിർത്തുക. എന്നിട്ട് അതിൻ്റെ ലെവൽ നോക്കിയതിൻ്റെ ശേഷം മാത്രം എന്ത് ചെയ്യുക, അല്ല ഫിനിഷ് ചെയ്തിട്ട് അടിച്ചാൽ മതി. ഈ ഗ്രില്ലിൻ്റെ ഡോറാണ്ടേ നല്ല വെയിറ്റ് ഉണ്ടാവും, അപ്പോൾ നല്ല വൃത്തിയിൽ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഡോറ് തൂങ്ങും. അപ്പോൾ ഇഞ്ചസ് എടുത്തിട്ടുണ്ട്. ഇഞ്ചസിൻ്റെ ഡോറിൻ്റെ ഭാഗത്തേക്ക് വരുന്ന സൈഡ് ഇങ്ങനെ വെക്കുക ഉണ്ടാവും, ഈ ഒരു ലെവലിൽ വെക്കുക. ഗ്ലോവ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ, കാരണം ചില സമയത്ത് നമുക്ക് കൈ ഡയറക്റ്റ് കോണ്ടാക്റ്റ് ഒക്കെ കൊടുത്തിട്ട് ഇങ്ങനെ വെൽഡ് ചെയ്ത് ചെയ്യേണ്ടി വരും. ആ ഇനി ജസ്റ്റ് ആ ഫ്രെയിമിൻ്റെ മുകളിൽ ഫി ഫിക്സ് ചെയ്തിട്ടുള്ള പ്ലേറ്റിൽ എന്ത് ചെയ്യുക, ഇഞ്ചസും ജോയിൻ ചെയ്യുക.
ഇതേ ലെവൽ കേട്ടോ. പ്ലേറ്റ് കൊടുത്ത് കൊടുക്കാതെയും ഡയറക്റ്റും വെൽഡ് ചെയ്യാൻ പറ്റും ഡോറിന് മുകളിൽ. പക്ഷേ ഒന്നും കൂടി സേഫ്റ്റി ആവുക ഇങ്ങനെ ചെറിയൊരു പീസ് പ്ലേറ്റ് കൊടുത്ത് രണ്ടിലും വെൽഡ് ചെയ്ത് പിടിപ്പിക്കുകയാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കും. ഓക്കെ, അപ്പോൾ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കി നോക്കൂ, അപ്പോൾ ഞാൻ അങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇഞ്ചസ് രണ്ടെണ്ണം സെറ്റ് ചെയ്ത് ഇപ്പോൾ ഡോറ് തുറക്കാനുള്ള ലെവലിലെത്തി. ഫ്രെയിം അവിടെ ഉണ്ട്, ഡോറ് കണ്ടോ, ഡോറ് തുറക്കാനുള്ള ഈ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഈ ലെവലിൽ എത്തിച്ച് ഇനി നമുക്ക് അധികം പണിയൊന്നുമില്ല. ഞാൻ ഡോറിൻ്റെ ഫ്രെയിമിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യുക, കുറച്ച് കമ്പിയും കാര്യങ്ങളൊക്കെ അടിച്ചു പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഡോർ സെറ്റായി. ഇപ്പോൾ നേരത്തെ കാണിച്ചല്ലോ, ജനലിൻ്റെ ഉള്ളിൽ നിന്ന് പൊളിച്ചെടുത്തിട്ട് കുറച്ച് കമ്പികളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് വല്ലാതെ ഇനി മെറ്റീരിയൽ വാങ്ങേണ്ട ആവശ്യമൊന്നും വരുന്നില്ല നമുക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഡോറിന് മുകളിൽ ഞാൻ ഇവിടെ ഇങ്ങനെ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. എന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തന്നെ സെൻറ്ററിൽ ഞാൻ ആ ജനലിൻ്റെ ഒരു പട്ടുണ്ടല്ലോ, ജസ്റ്റ് ഡോറിന് സെൻറ്ററിൽ ഞാൻ ജനലിൻ്റെ പട്ടം കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ വെൽഡ് പിടിച്ചിട്ടുണ്ട്. അത് രാത്രിയാണ് കേട്ടോ ഈ സ്ക്രീൻ ഇങ്ങനെ കിടന്ന് തുള്ളണതേ, രാത്രി പോയി ഞാൻ വീഡിയോ എടുക്കണം. അപ്പോൾ ജനലിൻ്റെ ആ കമ്പികൾ കംപ്ലീറ്റ് ഗ്രൈൻഡ് ചെയ്തെടുത്ത ഒരു സെറ്റ് ഉണ്ട്. അങ്ങനെ കുറച്ച് പട്ട, മുക്കാൽ ഇഞ്ച് പട്ട കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ പഴയ ജനലിൻ്റെ പട്ടയും നമ്മളത് കുറച്ചുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഈ ഒരു ഗ്യാപ്പിൽ എന്ത് ചെയ്യാം, ഈ അടിയിൽ ഇത് മുതൽ ഈ ഒരു ആംഗിൾ വരെ ഫുള്ള് പിടിപ്പിക്കാനുള്ളതാണ്. ഓക്കെ, ഇനി ഈ ചെറിയ പട്ടകളുണ്ടല്ലോ, ഇത് വാങ്ങിയാ കേട്ടോ, കുറച്ച് വാങ്ങി. അതിങ്ങനെ അതിൻ്റെ മുകളിലേക്കുള്ള സൈഡ് കംപ്ലീറ്റ്, അതായത് ഈ വിലങ്ങനെ കൊടുത്തിട്ടുള്ള ആംഗ്ലെയറിൻ്റെ മുകളിലേക്ക് മൊത്തത്തിൽ ആ ചെറിയ ചെറിയ പട്ടകൾ പിടിപ്പിച്ചു കൊടുക്കാം. എങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇടയിലെ ഇടയിൽ ഈക്വൽ ഇൻ്റർവെൽ ഇട്ടിട്ട് എന്ത് ചെയ്യാം, അത് സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഗ്രൈൻഡ് ചെയ്തിട്ടുള്ള ഈ കമ്പി ഉണ്ടല്ലോ, ആ കമ്പി നമ്മൾ എന്ത് ചെയ്യാം, വെർട്ടിക്കലായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതായത് ആംഗിൾ ടു ആംഗിൾ, ഈ ആംഗിൾ ടു ഈ ഒരു ആംഗിൾ, അതായത് മുകൾ ഭാഗത്തേക്ക്. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കും ഞാൻ വെൽഡ് ചെയ്യുമ്പോൾ വൃത്തിയിൽ കാണിച്ചു തരുന്നുണ്ട്. ഫുള്ള് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ട് എടുക്കൽ നടക്കില്ല, കാരണം ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുകയാണ്, ഒരു കൈ കൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരും ചെയ്യാണ്, അപ്പോൾ കാര്യങ്ങൾ കാണിച്ചു തരും ചെയ്യാണ്. അപ്പോൾ ഫുള്ള് സെറ്റ് ചെയ്ത് കാണിച്ചു തരാൻ പറ്റണില്ല, എന്തായാലും വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞ് മനസ്സിലായല്ലോ. അപ്പോൾ നേരത്തെ തന്നെ വെച്ച പോലെ തന്നെ അങ്ങനെ വെച്ചിട്ട് ഞാൻ വെൽഡിങ് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ ജനലിലെ കമ്പി കിട്ടണ്ട കേട്ടോ, കുറച്ച് കോസ്റ്റ് കുറയണത്. ഫൈനലി എത്ര കോസ്റ്റായിട്ട് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം എത്ര കോസ്റ്റ് വന്നെന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന്. വീഡിയോ എടുക്കണ അനിയത്തി കേട്ടോ, വീഡിയോ എടുക്കണ അനിയത്തി, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഷെയ്ക്ക് ആവണത്.
ഇപ്പോൾ നോക്കി നോക്ക്, നമ്മൾ വെൽഡിങ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതേപോലെ ഈ ലെവലിൽ മൊത്തം ആ ഡോറിൻ്റെ ഫ്രെയിമിൻ്റെ മുകളിൽ എന്ത് ചെയ്യുക, അടിച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം എങ്ങനെ നല്ല അടിപൊളി ഡോറായില്ലേ? കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ടൊന്ന് വെൽഡ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാണ്ട്, എന്തൊക്കെ ഇതിൻ്റെ മുകളിലത്തെ സ്ലാഗൊക്കെ തട്ടിക്കളയാണ്ട് ഈ ഒരു ഗ്യാപ്പിൽ അടി അടിച്ചാൽ മതി കേട്ടോ. കൂടുതൽ ഗ്യാപ്പായിട്ടുണ്ടെങ്കിൽ ഡോറിൻ്റെ വെയിറ്റ് ഒരുപാട് കൂടിയാലും പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് അടിച്ചാൽ മതി. കണ്ടോ, ഇത്ര ഗ്യാപ്പ് ഇട്ടാണ് ഞാൻ വെൽഡ് ചെയ്തിട്ടുള്ളത്. അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, കുറ്റിയും കുളത്തും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമരിൻ്റെ മുകളിൽ ആങ്കർ ബോൾട്ട് അടിച്ചു കൊടുക്കാൻ വേണ്ടി ഫ്ലാറ്റ് പ്ലേറ്റുകൾ കണ്ടല്ലോ, അതൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ മൂന്നെണ്ണം വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അടിയിലും കൊടുത്തിട്ടുണ്ട് ഫ്ലാറ്റ് പ്ലേറ്റുകൾ എന്ത് ചെയ്യുന്നത്, അടിയിലും കൊടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം ഇതിലും കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ഇപ്പോൾ നോക്കി ലോക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെ കേട്ടോ. ഒരു ചെറിയ പീസ് അടിച്ചു പിടിപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഡയറക്റ്റായിട്ട് വെൽഡ് ചെയ്തിരിക്കുകയാണ്. അധികം പണിയൊന്നുമില്ല, അതാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ. ഞാൻ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഫൈനലി ഈ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട് ഡോർ കേട്ടോ. നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതന്നെ ഉള്ളൂ. അത്യാവശ്യം വെൽഡിങ് കാര്യങ്ങൾ ചെറുതായിട്ട്, ഇപ്പം ഞാൻ പോളിടെക്നിക്ക് കഴിഞ്ഞുകൊണ്ട് എനിക്ക് വെൽഡിങ്ങിനെ കുറിച്ച് കുറച്ച് ധാരണ ഉണ്ട്, അതുകൊണ്ടാണ് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. സാധാരണക്കാർക്കും ചെറുതായിട്ട് ഒരു ചെരുപ്പ് വെക്കുന്ന സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ അങ്ങനെ അടിച്ചു നോക്കിയിട്ട് പരീക്ഷിക്കാവുന്നതാണ്. വെൽഡിങ്ങൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് സ്ലാഗ് അപ്പപ്പോൾ റിമൂവ് ചെയ്ത് നോക്കുക, അപ്പോൾ നമുക്കറിയാൻ പറ്റും എവിടെയൊക്കെ വെൽഡ് പിടിച്ചിട്ടില്ല എന്നൊക്കെ. ഓക്കെ, ഇനി നമുക്കിത് ഫിറ്റ് ചെയ്യണം നോക്കാം. ഫിറ്റ് ചെയ്യാനൊന്നുമില്ല, ഞാൻ ജസ്റ്റ് എന്ത് ചെയ്ത് ആങ്കിൾ ബോൾട്ട് വെച്ചിട്ട് അടിച്ചിട്ടുണ്ട്. കണ്ടോ, ഈ ഡോറിൻ്റെ ബാക്കിലെ സേഫ്റ്റി ഡോർ വെച്ചിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, എന്ത് അടിപൊളിയായിട്ട് വെച്ചിട്ടുള്ളൂ നോക്ക്. രണ്ട് ലോക്ക് കൊടുത്തിട്ടുണ്ട് കാണാം, തുറക്കാനുള്ള ലെവലിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ചുമര് ചാരിയിട്ടുള്ള ഭാഗത്തേക്കാണ് നമ്മൾ ഇഞ്ചസ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഇപ്പോൾ നമ്മൾ പണിക്കാരെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കുകയാണെങ്കിൽ ഒരു പതിനായിരം രൂപ അവിടെ അടുത്ത് വരും. ഫുള്ള് സോളിഡായിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, ഒരു പത്ത് എൺപത് നൂറ് കിലോത്തോളം വെയിറ്റ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ കോസ്റ്റ് വന്നത് അയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ് എല്ലാം കോസ്റ്റും അവിടെ വന്നത്. കാരണം മോട്ടറും കാര്യങ്ങളൊക്കെ റെൻറ്റിന് എടുത്തോണ്ടാണ് കേട്ടോ. റെൻറ്റ് ഒരു അറുന്നൂറ് രൂപയോളം റെൻറ്റ് കൊടുത്ത്, അതാണ് കോസ്റ്റ് കുറച്ച് കൂടാൻ കാരണം. നമ്മൾ സ്ഥിരമായിട്ട് മെഷീൻ വാങ്ങിയൊക്കെ നമ്മൾ പണിക്ക് പോകുന്ന പോകാത്തതുകൊണ്ട് സ്ഥിരമായിട്ട് മെഷീൻ്റെ ആവശ്യമില്ല. കാരണം ആങ്കർ ബോൾട്ട് ഈ ലെവലിലാണ് കൊടുത്തുള്ളൂ കേട്ടോ. ആ ഫ്ലാറ്റ് പ്ലേറ്റ് ഉണ്ടല്ലോ, ആ ഫ്ലാറ്റ് പ്ലേറ്റിന് മുകളിൽ ഒരു സൈഡിൽ മൂന്നെണ്ണമല്ല കൊടുത്ത് പറഞ്ഞേ. ആങ്കർ ബോൾട്ട് വൃത്തിയിൽ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ആങ്കർ ബോൾട്ടിൻ്റെ അടിയത്തെ ഈ ലോക്ക് ഉണ്ടല്ലോ, ഈ കുറ്റി നല്ലപോലെ അവിടെ സെറ്റ് ആയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു എക്സ്ട്രാ ഒരു പ്ലേറ്റ് മുകളിൽ കൊടുത്ത് ഈ അടിയത്തിന് പകരം എക്സ്ട്രാ ഒരു സേഫ്റ്റിക്കാണ് ഒരു പ്ലേറ്റ് ഇവിടെ കൊടുത്തിട്ട് എന്ത് ചെയ്ത് അവിടെ ഒന്ന് സ്ട്രോങ് ആക്കി കൊടുത്തിട്ടുണ്ട്.
ഇത്ര ചെയ്താൽ മതി. ഈ സൈഡിൽ കണ്ടോ അതേപോലെ തന്നെ അവിടെ പിന്നെ മൂന്നും അടിപൊളി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ഈ ഫ്ലാറ്റ് പ്ലേറ്റ് എന്താ വെച്ചാൽ രണ്ട് സൈഡിലും ആങ്കർ ബോൾട്ടിനുള്ള സ്പേസ് കൊടുത്തെന്ന് വെച്ചാൽ പുറത്തുനിന്ന് ഒരാൾക്ക് അത് തുറക്കാൻ കഴിയില്ല, ഉള്ളിലും കൂടിയുള്ള കാരണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ചാനൽ കൊണ്ടു നടക്കുന്നത് ഞാനും എൻ്റെ അനിയത്തും പാടെയാണ്. അപ്പോൾ ഞാനും വീഡിയോ ചെയ്യും, അവളും വീഡിയോ ചെയ്യും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്ര പറയാനുള്ളൂ. Thank you.